ശാന്തമായി ഒഴുകിയ സെന്നതി സാക്ഷി. ചരിത്രത്തിലാദ്യമായി ഒളിമ്പിക് താരങ്ങളെ ഓളപ്പരപ്പിലൂടെ ആനയിച്ച് പാരീസ് ഒളിമ്പിക്സിന് തിരിതെളിഞ്ഞിരിക്കുന്നു. പ്രകാശത്തിന്റെയും പ്രണയത്തിന്റെയും നാട്ടിൽ അടുത്ത രണ്ടാഴ്ചക്കാലം ലോകമിനി കായിക ലഹരിയിലലിയും. 35 വേദികൾ, 32 ഇനങ്ങൾ, 206 രാജ്യങ്ങളിൽ നിന്നായി 10,500 താരങ്ങൾ, 150 കോടി ഇന്ത്യൻ ജനതയുടെ പ്രതീക്ഷകൾ അത്രയും നെഞ്ചേറ്റി 117 താരങ്ങൾ. എല്ലാവർക്കും ഒരേ ഒരു ലക്ഷ്യം, ഒരേ ഒരു സ്വപ്നം, Olympic Medal. ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഇതുവരെ കിട്ടിയത് 35 മെഡലുകൾ, 10 സ്വർണവും 9 വെള്ളിയും 16 വെങ്കലവും. എന്നാൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ടു പോയ മെഡലുകളും ആ പോരാട്ടങ്ങളും കൂടി ചേർന്നതാണ് ഇന്ത്യയുടെ ഒളിമ്പിക് ചരിത്രം. മെഡലുകളെക്കാൾ മൂല്യമുണ്ട് ആ ഓർമ്മകൾക്ക്. മെഡൽ നേട്ടത്തിൽ മറ്റു രാജ്യങ്ങളെക്കാൾ ബഹുദൂരം പിന്നിലുള്ള ഇന്ത്യക്ക് നേരിയ വ്യത്യാസത്തിൽ നഷ്ടമായ ആ മെഡലുകളെക്കുറിച്ച്. ഇന്ത്യക്ക് നഷ്ടമായ മെഡലുകളിൽ ഏറ്റവും പ്രധാനം രാജ്യം കണ്ട എക്കാലത്തെയും മികച്ച അത്ലറ്റായ മലയാളി താരം PT ഉഷയുടേത് തന്നെ. വർഷം 1984. അന്ന് വനിതകളുടെ 400 മീറ്റർ ഹഡിൽസിൽ സെക്കൻഡിന്റെ നൂറിലൊരംശത്തിന് ഉഷയ്ക്ക് നഷ്ടപ്പെട്ട ആ മെഡൽ ഇന്ത്യൻ കായിക ചരിത്രത്തിലെ തന്നെ മറക്കാനാകാത്ത ഒരേടാണ്. അന്ന് 55.43 സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത ഉഷ നാലാമതായപ്പോൾ വെങ്കലം നേടിയ റൊമേനിയൻ താരത്തിന്റെ സമയം 55.41 സെക്കൻഡ്. ഒന്ന് മുന്നോട്ട് ആഞ്ഞിരുന്നെങ്കിൽ പോലും അന്ന് ഉഷയ്ക്ക് മെഡൽ നേടാമായിരുന്നു. എന്നാൽ നിർഭാഗ്യം കൊണ്ട് മാത്രം അന്ന് ആ മെഡൽ ഇന്ത്യക്ക് നഷ്ടമായി. ഉഷയുടെ നഷ്ടം വരുന്നതുവരെ ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വേദന 1960 റോം ഒളിമ്പിക്സിൽ മിൽഖ സിംഗിന്റെ നഷ്ടമായിരുന്നു. ഉഷയ്ക്ക് മെഡൽ നഷ്ടമായത് സെക്കൻഡിന്റെ നൂറിലൊരു അംശത്തിനായിരുന്നുവെങ്കിൽ പുരുഷന്മാരുടെ 400 മീറ്റർ ഫൈനലിൽ ഇന്ത്യയുടെ ഇതിഹാസ താരം മിൽഖയ്ക്ക് വെങ്കലം നഷ്ടപ്പെട്ടത് സെക്കൻഡിന്റെ പത്തിലൊരംശത്തിന്. ഫൈനലിൽ തുടക്കത്തിൽ മുന്നിലായിരുന്ന മിൽഖ സിംഗിന് പക്ഷേ അവസാന ലാപ്പിൽ പിഴച്ചു. ഇന്ത്യ അക്കാലമത്രയും ആഗ്രഹിച്ച അത്ലറ്റിക്സിലെ ആദ്യ Olympic Medal ഫോട്ടോ ഫിനിഷിൽ നഷ്ടമായി. അന്ന് 45.60 സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത ദക്ഷിണാഫ്രിക്കയുടെ മാർക്കം സ്പെൻസ് വെങ്കലം നേടിയപ്പോൾ 45.73 സെക്കൻഡിൽ മിൽഖ നാലാമതായി. 2016 റിയോ ഒളിമ്പിക്സ് വനിതകളുടെ ജിംനാസ്റ്റിക്സിൽ അവസാന നിമിഷം മെഡൽ നഷ്ടമായ ദീപ കർമാർക്കറും ഇന്ത്യയുടെ വലിയ വേദനയായി. ഒളിമ്പിക്സ് ജിംനാസ്റ്റിക്സിന് യോഗ്യത നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമായിരുന്നു അന്ന് ദീപ. ആവനാഴിയിലെ അവസാന ആയുധമായ ഏറ്റവും അപകടം പിടിച്ച പൊട്രിനോവ വോൾട്ട് വരെ പുറത്തെടുത്ത ദീപയ്ക്ക് പക്ഷേ 0.15 പോയിന്റ് വ്യത്യാസത്തിലായിരുന്നു വെങ്കല മെഡൽ നഷ്ടമായത്. ജിംനാസ്റ്റിക് ചരിത്രത്തിൽ പ്രൊഡുനോവ വിജയകരമായി പൂർത്തിയാക്കിയ അഞ്ചാമത്തെ മാത്രം വനിതാ താരവുമായി അന്ന് ദീപ. ഇന്ത്യയുടെ മെഡൽ നഷ്ടങ്ങളുടെ കണക്ക് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പുമുണ്ട് ഇന്ത്യക്ക് നഷ്ടമെഡൽ ചരിത്രം. 1920 ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യയുടെ അഞ്ചംഗ ടീമിലെ Randhir Shinde പുരുഷന്മാരുടെ ഫ്രീസ്റ്റൈൽ ഗുസ്തിയിൽ നാലാമതായി. വെങ്കലത്തിന് വേണ്ടിയുള്ള മത്സരത്തിൽ അന്ന് ബ്രിട്ടന്റെ ഫിലിപ്പ് ബെർണാഡിനോട് തോറ്റുമടങ്ങാനായിരുന്നു ഷിൻഡെയുടെ വിധി. നഷ്ടമായത് അർഹിച്ചൊരു മെഡലും. 2016 റിയോ ഒളിമ്പിക്സിൽ മിക്സഡ് ഡബിൾസ് ടെന്നീസിൽ രോഹൻ ബൊപ്പണ്ണ സാനിയ മിർസ സഖ്യത്തിന് വെങ്കല മെഡൽ പോരാട്ടത്തിൽ അടിപതറിയതും ഇന്ത്യയുടെ വലിയ നഷ്ടങ്ങളിലൊന്നാണ്. ടെന്നീസിൽ അതിനു മുമ്പും ഇന്ത്യക്ക് കയ്യെത്തും ദൂരത്ത് മെഡൽ നഷ്ടമായ ചരിത്രമുണ്ട്. 2004 ഏതൻസ് ഒളിമ്പിക്സിലെ പുരുഷ ഡബിൾസ് ടെന്നീസിൽ വെങ്കല മെഡൽ മത്സരത്തിൽ ലിയാണ്ടർ പേസ് മഹേഷ് ഭൂപതി സഖ്യം ക്രൊയേഷ്യൻ സഖ്യത്തോട് പൊരുതി തോറ്റതും ഹൃദയഭേദകമായിരുന്നു. ലോക ഫുട്ബോളിൽ വലിയ നേട്ടങ്ങൾ എടുത്തു പറയാനില്ലാത്ത ഇന്ത്യക്ക് പക്ഷേ ഒളിമ്പിക്സ് ഫുട്ബോളിൽ വലിയൊരു നേട്ടമുണ്ട്. 1956 മെൽബൺ ഒളിമ്പിക്സിലെ 4ാം സ്ഥാനം. അന്ന് സെമി ഫൈനലിൽ യൂഗോസ്ലാവിയയോട് തോറ്റ ഇന്ത്യ വെങ്കല മെഡൽ മത്സരത്തിൽ ബൾഗേറിയയോട് എതിരില്ലാത്ത 3 ഗോളിന് തോറ്റതും മറക്കാനാകാത്ത മെഡൽ നഷ്ടമാണ്. ഇതിനു പുറമെ 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യൻ വനിതാ ഹോക്കി ടീമും ഗോൾഫിൽ അതിഥി അശോകും 4ാം സ്ഥാനത്തായതും 2008 ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ 10 മീറ്റർ എയർ റൈഫിളിൽ സ്വർണം നേടിയ അഭിനവ് ബിന്ദ്രയ്ക്ക് 2016 റിയോ ഒളിമ്പിക്സിൽ ഇതേ ഇനത്തിൽ 4ാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നതും ഇന്ത്യയുടെ വലിയ മെഡൽ നഷ്ടങ്ങളാണ്.